ചേച്ചിയെ പഠിപ്പിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു ഞാനൊന്ന് ചെറുതായിരുന്നു അപ്പം പഠിപ്പിക്കുന്നത് കേട്ട് ഞാനും അങ്ങനെ പഠിച്ച് പഠിച്ച് പിന്നാക്കി താല്പര്യമായി കിഴക്ക് പോക്കും പുതുക്കപ്പെന്തൊരുപ്പാണി ിക്കുംചിഞ്ചരിക്കുമായി പറഞ്ഞു വന്നൊരു മാരൻ തുടിക്കും കണ്ണിൽ കനവുമായി വന്നൊരു തോടൻ ഹായ് അപ്പോൾ ഞാനുള്ളത് മലപ്പുറം ജില്ലയിലെ കീശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ കീശേരി ഉളമുദിൽ എന്നുള്ള സ്ഥലത്താണ് അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് വളരെ വ്യത്യസ്തയായ ഒരു കലാകാരിയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിതിന് മുന്നും ഒരുപാട് കുട്ടികളെ എങ്ങനെ മുമ്പിലേക്ക് എത്തിച്ചിട്ടുണ്ട് രണ്ട് കൈ നീട്ടി അതെല്ലാം നിങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടോ അപ്പോൾ ഇന്ന് വളരെ വ്യത്യസ്തയായ അത്ഭുതമായ നല്ല ഒരു എന്താ പറയുക ഒരു വ്യത്യസ്തമായ വോയിസിനുടമയുമായ കുട്ടിയാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് അപ്പോൾ ഇന്ന് ഞാനുള്ളത് അവരുടെ വീട്ടിലാണ് കേട്ടോ അവരുടെ കുടുംബത്തെ എല്ലാവരും നമുക്ക് പരിചയപ്പെടാം വീഡിയോ നിങ്ങൾ ലൈക്ക് അടിച്ച് കാണാം അതുമാത്രമല്ല ഒരുപാട് കാലമായി നമ്മുടെ ചാനലിൽ ഒരു ഇങ്ങനത്തെ ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് അപ്പോൾ അതിനുള്ള ഉത്തരം കൂടിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ആളെ വീട്ടിലാണെങ്കിൽ പരിചയപ്പെടാം വളരെ അത്ഭുത കഴിവുള്ള ഒരു കുട്ടിയും കൂടി കേട്ടോ പാട്ടുപാടെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒന്നും കിട്ടുന്നൊരു കഴിവല്ല അപ്പോൾ അതിൽ തന്നെ വ്യത്യസ്തമായ കുട്ടികൾ ഒരുപാടുണ്ട് അപ്പോൾ ഇതിൽ ഒരുപാട് കുട്ടികളെ ഞാൻ അതിന് മുമ്പ് നിങ്ങളിൽ എത്തിച്ചിട്ടുണ്ട് അതെല്ലാം നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിട്ടുണ്ട് കേട്ടോ അപ്പോൾ ഈ ഒരു കുട്ടിയുടെ കഴിവ് എന്താണെന്നുള്ളതും ഏര് കുട്ടി ആരാണെന്നുള്ള നമുക്ക് പരിചയപ്പെടാം അവരുടെ വീടിന് മുമ്പിലാണല്ലോ കേട്ടോ ഇതാണ് അവരുടെ വീട് അപ്പൊ എന്തായാലും പരിചയപ്പെടാം

ജില്ലയിൽ ശാസ്ത്രീയ സംഗീതം മൂന്നാം സ്ഥാനം കിട്ടിയിട്ടുണ്ട് മാപ്പിള പാട്ട് എ ഗ്രേഡ് പിന്നെ ഒപ്പനയ്ക്കും ലളിതഗാനത്തിനും ഒക്കെ ഉണ്ടായിരുന്നു ഒപ്പനക്കൊക്കെ പങ്കെടുത്തിട്ടുണ്ടാ പാട്ട് പോടേ അപ്പൊ ഞാൻ ചോദിക്കട്ടെ ഈ ഒരു പാട്ടിന്റെ വഴിയിലേക്ക് വരാനുള്ള ഒരു പ്രചോദനം അതാരാണ് അത് ചേച്ചി ായിട്ട് പാടും ആ അവിടെ ഇല്ലല്ലേ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഈ ഒരു ഫാമിലി ഒന്ന് പരിചയപ്പെടാം അല്ലെ ആരൊക്കെ ഒരുപാട് പേരുണ്ട് പ്രൈമിന് ഇഷ്ടം പോലെ എല്ലാ അമ്മമാരും ഒരൊക്കെ കിട്ടിയില്ലേ നമുക്ക് ഇത് നമ്മളെ പൊന്നാരത്തില്ലേ ഇതും ആള് നല്ല സൂപ്പർ ആയിട്ട് പാടും അല്ലേ പാടും അല്ലേ ഓക്കെ ഞാൻ ചോയ്ക്കട്ടെ ഈ പാട്ട് എന്ന് പറയുമ്പോഴേ ഇതിപ്പം ആരൊക്കെയില്ല അപ്പം പ്രാക്ടീസ് ചെയ്യുന്നേ ഞാന് മാപ്പിളപ്പാട്ട് അരിക്കോട് ശിഹാബ്സറടുത്താണ് പഠിച്ചിണ്ടായിരുന്നത് പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറി അപ്പവിടെ ശാസ്ത്രീയ സംഗീതം തൃപ്പഞ്ചി ജയേഷ് മാഷ് എടുത്ത് പഠിക്കുന്നുണ്ട് മാപ്പിളപ്പാട്ട് അതും ചേച്ചീനെ പഠിപ്പിക്കാൻ വേണ്ടി പോയിണ്ടായിരുന്നു ഞാനൊന്ന് ചെറുതായിരുന്നു അപ്പൊ പഠിപ്പിക്കുന്ന കേട്ട് ഞാനും അങ്ങനെ പഠിച്ചു പഠിച്ച് എന്താ താല്പര്യമായിരുന്നു മോളിങ്ങനെ പിന്നെ ചെറുതില് വലിയ മോളേയും കൊണ്ട് പോവാനുണ്ടായിരുന്നു അപ്പൊ അവിടെ കൂടെ ഇരുന്ന് പാടും അപ്പൊ അങ്ങനെ ഫസ്റ്റ് ഇങ്ങനെ മലപ്പുറത്തുള്ളൊരു ഗീത ടീച്ചർ എടുത്തായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നു അപ്പൊ അവിടെ നിന്ന് അങ്ങനെ പാടി പാടി അതിനോട് താല്പര്യമായി അങ്ങനെ െ അപ്പൊക്കെ അറിയപ്പെട്ട ഒരാളായിരുന്നു ഫാമിലി കുട്ടികളുടെ വളർച്ചകളെല്ലാം കണ്ടു വളരുന്നത് മൂത്ത ആൾക്കാരാണ് എന്താ പറയാനല്ലേ ഈ ഒരു പാട്ട് പാട്ടും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോ

ശരി അവരൊക്കെ നമുക്ക് ഇപ്പൊ ഇന്ന് പ്രൈമിൽ കിട്ടിയില്ല അല്ലെ എല്ലാവരും ഓരോ ദിവസം ജോലി തിരക്കിലാണ് അപ്പൊ എന്നാലും ഞാൻ അധികം വഹിക്കുന്നില്ല എന്തായാലും നന്ദനന്റെ കുറച്ച് പാട്ടുകൾ അല്ലെ അതൊരു മാപ്പിളവാട്ടുകൾ തുടങ്ങിയാലും നോക്ക് അല്ലേ ഓക്കേ തരം തഞ്ച മധുമൊളിയുരവായി മുത്തഴ കുത്തവറത്തിരുപേര് കുഫിരോരേങ്ങളതുംറയതുംകളിലും ലഹറായി താനം ചെണ്ട് കൊണ്ട് മതി ചണ്ട വേണ്ട കൊതി പിാനേ തിരുനബിയവര ചരിതമുരയുവതായി പദരിഷ നു വരുവതാ ൊടി അതിലുളന്ത കൊടുമയരുടെ ചതി തുടരെയുരയതു മൊഴിയുരവായ് മുത്തഴ കുത്തവറത്തിരുപേര്ോരേ എങ്ങളതും കളിലും താനം ചെണ്ടുകൊണ്ട് മതി ചണ്ട വേണ്ട കൊതി നല്ലൊരു വോയിസ് ഈ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും ഒക്കെ അഭിപ്രായം പറഞ്ഞിരുന്നോ അത് അഡ്ജസ്റ്റ് ചെയ്താ നിങ്ങൾ അവിടെ പാടിയ സമയത്ത് ആ ഒപ്പനയ്ക്ക് ഞാൻ ഏഴാം ക്ലാസ്സിലൊക്കെ പഠിച്ച സമയത്ത് ആ ആ എന്ത് നല്ല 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 അടിപൊളി അടിപൊളി വോയിസ് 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 പറഞ്ഞോ ആണ് പറഞ്ഞിട്ടുണ്ട് അപ്പോ ഇവിടെ ശബ്ദത്തിനെ കുറിച്ചിട്ട് നമുക്ക് എന്താ പറയാനല്ലേ ഈ ശബ്ദം പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടാക്കിയതാണോ അതോ ഇങ്ങനെ കിട്ടിയ ശബ്ദാണോ ശബ്ദം അങ്ങനെ തന്നെയാണ് അപ്പൊ ഓരോ ഓരോരുത്തർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാന് ഞാൻ ഞാൻ ഇവിടെ വരാനുള്ള ഒരു കാരണം ഇവിടെ ഒരു വീഡിയോ ഞാനൊരു ഇതിലൂടെ കണ്ടു അതിലവളെ ശബ്ദമാണ് ശരിക്കും എന്നെ ഇവിടെ എത്തിച്ചു

പിന്നെ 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 അർജിത് സിംഗിന് ഒരുപാട് ഇഷ്ടാണ് ശ്രീറാം ഒരുപാട് ഇഷ്ടാണ് എനിക്ക് വോയിസ്

ഓ അപ്പൊ എന്തായാലും ആ ഒരു മേഖല മാത്രമാണോ എക്സാം ടൈം പ്രിപ്പറേഷൻ ഒക്കെ അപ്പൊ നന്ദന നമ്മളിപ്പോ ഒരുപാട് പാട്ടുകാരെ നമ്മൾ കാണുന്നുണ്ട് അല്ലെ ഒരുപാട് പാട്ട് നമ്മൾ കേൾക്കുന്നുണ്ട് അപ്പൊ എന്നൊക്കെ വ്യത്യസ്തമായി എനിക്ക് തോന്നിയത് എന്റെ ശബ്ദം കൊണ്ട് തന്നെയാണ് എനിക്ക് ഞാൻ ഇവിടെ എത്താൻ കാരണം അപ്പൊ എന്തായാലും ആ ശബ്ദത്തിൽ ഒരു പാട്ടും കൂടെ എനിക്ക് താല്പര്യം അല്ലേ അല്ലെ ഒരു മാപ്പിൾ പട്ടണേ അടുത്തേ

പുലിഹംസാ പടക്കാലം പുരതിടേ കരിശാനം പുൽ പൊങ്കും പടയാളർ അടലിടേ അരിശണക്ഷേ ചതുർ പുറം ക്ഷണമി ചതുർ പുറം കതിർമയില്ലെ ഇരുപുറം തഹയ്യായി തഹസരാടിമർ കടിനി ചിരി പൊടി പാറി കിടുത്തിളരുമോ പുലിഹംസ പടക്കാലം പൊരുതീടെങ്കും അപ്പോ ഇത്ര കാലായിട്ടും ഒരു പാട്ടൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഇതിരെ മിഠായി ആരും കൊടുത്തില്ല എന്ന് പറഞ്ഞു അപ്പോ ആ മിഠായി കൊടുക്കാത്തതിന്റെ ആ ഒരു സംഘടന ഞാൻ തീർക്കുക കേട്ടോ അല്ലെ മിഠായി കിട്ടില്ല ഇത്ര കാലമായിട്ട് ഇല്ല അപ്പോൾ രണ്ട് പേർക്കും പാടാ ചെറിയൊരു മധുരം പിടിച്ചോ അപ്പോൾ മന്ദുരാണെനിക്ക് പറയാനുള്ളത് നല്ല പോലെ പാട്ട് പാടുന്ന പിടിച്ചോ നല്ല പോലെ പാട്ട് പാടുന്നുണ്ട് അത് മാത്രമല്ല നല്ല ഭാവി ഉണ്ടാവും എന്താ പറയുക ഒരുപാട് സംഗതികളൊക്കെ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട് അപ്പം ഇതിപ്പോൾ ജഡ് ജഡ്ജ് ജഡ്ജിമാർ പറയുമ്പോൾ എങ്ങനെ എനിക്കറിയില്ല പക്ഷെ നമുക്കിത് വളരെയധികം കറക്റ്റാണ് അപ്പോൾ എന്തായാലും ഒരുപാട് ഭാവി ഉണ്ടാവട്ടെ ഒരുപാട് പാട്ടിൽ പാടാൻ കഴിയട്ടെ ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കുകയാണ് പിന്നെ ഞങ്ങൾ ഈ പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടോ ഈ സപ്പോ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടോ നിന്നെ ആൾക്കാർ സ്വീകരിക്കും ഉറപ്പാ പറഞ്ഞ എന്തോരല്ലേ ഫാമിലിയോട് ഇത്രയും കാലം എന്നെ സപ്പോർട്ട് ചെയ്ത പോലെ എല്ലാവരും ഇനിയും വീണ്ടും സപ്പോർട്ട് ചെയ്യണം ഇനി ഒരുപാട് പാട്ടുകളായിട്ട് ഞാൻ വീണ്ടും വരും മാത്രമല്ല ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കൊക്കെ ഒന്നുകൂടെ ആക്കണം കാരണം ഇൻസ്റ്റാഗ്രാമിൽ ഒക്കെ വീഡിയോ എഴുപോഴാണ് എല്ലാവരും പെട്ടെന്ന് വൈറലാകുക അപ്പോൾ അതിപ്പോൾ ചേച്ചിക്ക് ഉണ്ടാവും നിനക്ക് എനിക്ക് തോന്നുന്നത് അത്ര ആക്റ്റീവ് അല്ല ആൾ തോന്നിന് നല്ല കാര്യങ്ങളൊക്കെ അല്ലേ വരുന്നത് എക്സാമൊക്കെ അല്ലേ അപ്പം പഠനത്തിൻ്റെ കാര്യം അത് ഉഷാറാക്കുക പാട്ട് അത് ഉഷെയറാക്കാം ഓക്കെ അപ്പോ നമ്മളിപ്പോ ഒരുപാട് പാട്ടിൽ കേട്ടു നല്ല നല്ല പാട്ടിൽ പാടി തന്നു പ്രേക്ഷകർക്ക് ഒരു പാട്ട് റെഡിയല്ലേ അത് എല്ലാവരുടെയും കൂടെ അല്ലേ കിഴക്ക് പുതുക്ക പെണ്ണിൻ തുടുതുടു ുംചിഞ്ചിക്കുമായി പറഞ്ഞു വന്നൊരു മാരൻ തുടിക്കും കണ്ണും കനവുമായി തിരഞ്ഞു തോടൻ കഴിഞ്ഞ ീ കലത്തീ കൾബീലത്തീ കിഴക്ക് പൂക്കും ഒരുക്കി നിന്തൊരു ചുക ചുഗപ്പാണി പുതുക്കെണ്ണിങ് കവിളിനിന്തൊരു തൊടു തുടുപ്പാണേ എനിക്കും നെഞ്ചിൻ കരിക്കുമായി പറഞ്ഞു വന്നൊരു മാരൻ തുടിക്കും കണ്ണിൻ കനവുമായി വന്നൊരു തോഴൻ ഓക്കെ അപ്പോൾ എന്തായാലും വന്നത് വെറുതെ ആയില്ല നല്ല മനോഹരമായ കുറച്ച് പാട്ടുകൾ കേൾക്കാൻ പറ്റി വളരെ സന്തോഷം അതുപോലെ ഈ ഫാമിലിക്കും ഒരുപാട് താങ്ക്സ് പറയാണ് കാരണം ഇത്രയും നല്ലൊരു കലാകാരിയെ വളർത്തിക്കൊണ്ട് വരുന്നതിൽ നിങ്ങൾക്കും ഒരുപാട് നന്ദിയുണ്ട് അപ്പോൾ ഇവർക്ക് തുടർന്നും ഒരുപാട് സപ്പോർട്ട് കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം അല്ലേ ഓക്കെ ശരി